ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ കുറച്ച് ആവശ്യങ്ങൾക്കായിട്ട് പുറത്ത് പോയി. ഇന്നും കുറച്ച് ആവശ്യങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ കാണുന്നില്ല. കുറച്ചെന്ന് പറഞ്ഞു പോകുമ്പോൾ കുറേ കാര്യങ്ങൾ കാണും. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വരുന്ന എല്ലാ ആൾക്കാർക്കും welcome, ഒരുപാട് thanks. പഴയ വീഡിയോ ഒക്കെ കാണാത്തതുണ്ടെങ്കിൽ കാണണം. ഞാൻ ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട്, അപ്പോൾ അതൊക്കെ കാണാത്തതുണ്ടെങ്കിൽ കാണാൻ അടിപൊളി ഷോർട്സ് ഒക്കെ ഉണ്ട്. ഇനി വീഡിയോസ് ഇഷ്ടംപോലെ വരാനുണ്ട് കേട്ടോ. ഓരോ ദിവസം ഓരോ വീഡിയോ എന്ന ക്രമത്തിൽ അപ്ലോഡ് ചെയ്യുന്നു. പിന്നെ അതിലൂടെ മക്കൾക്ക് സ്കൂൾ തുറന്നുകൊണ്ട് കുറച്ച് പഠിപ്പിക്കലോ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പോകുന്നത് കുമ്പഴ പത്തനംതിട്ടയ്ക്ക്. അന്ന് ഞാൻ വീഡിയോ കാണിച്ച കോന്നിക്ക് പോയതാണല്ലോ, ഇനി കുമ്പഴ പത്തനംതിട്ടയ്ക്ക് പോയതൊക്കെ കാണിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ കുമ്പഴ എത്തി. ആദ്യം തന്നെ പോയത് എനിക്കൊരു PSCയുടെ ഹോൾ ടിക്കറ്റ് പ്രിൻ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ അവിടെ കയറി പ്രിൻ്റ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ പത്തനംതിട്ടയ്ക്ക് പോയിട്ട് തിരിച്ച് കുമ്പഴ വഴിയാണ് വരുന്നതെങ്കിലും ഞാൻ ലെഫ്റ്റ് സൈഡിൽ കയറേണ്ട കാര്യങ്ങളൊക്കെ അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ സാധിച്ചു. പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് അങ്ങനെ ഇത് വരണ്ട വെച്ചാൽ അങ്ങോട്ട് ലെഫ്റ്റ് സൈഡിൽ സാധിക്കേണ്ട കാര്യങ്ങളൊക്കെ സാധിച്ചാൽ വരും, ഇങ്ങോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിൽ സാധിക്കേണ്ട കാര്യങ്ങളൊക്കെ സാധിച്ചു വരും. അങ്ങനെ കേട്ടോ. റൈറ്റ് സൈഡ് എന്ന് വെച്ചാൽ അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡ്, ആ സൈഡ് ഇങ്ങോട്ട് വരുമ്പോൾ ലെഫ്റ്റ് ആയിരിക്കുമല്ലോ.
അങ്ങനെ ഞാൻ വാട്സാപ്പിൽ അയച്ചു കൊടുത്തിട്ട് ആ ചേട്ടൻ ഇങ്ങനെ പ്രിൻ്റ് എടുക്കാൻ വേണ്ടി എല്ലാം നോക്കുന്ന കുറേ നേരം അവിടെയൊക്കെ നോക്കി അപ്പോൾ എൻ്റെ സാധനം പ്രിൻ്റ് ചെയ്ത് വന്നു.
നമ്മളിപ്പോൾ അവിടെ കയറി പ്രിൻ്റ് എടുത്തു. ആ പ്രിൻ്റ് എടുക്കാൻ കയറുമ്പോൾ കയറി ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുത്തു. അപ്പോൾ തന്നെ ചേട്ടൻ പ്രിൻ്റ് എടുത്തു തന്നു.
അതായത് എൻ്റെ ഹോൾ ടിക്കറ്റ് പ്രിൻ്റ് എടുത്തു വന്നു.
നമ്മളവിടെ ഇരിക്കുന്ന ആൾക്കാരെ കാണാതെ അവർ വേറെ കുറേ ആവശ്യങ്ങൾക്ക് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്.
അപ്പോൾ ഞാൻ എടുത്തെല്ലാം നോക്കി പിന്നെ ഞാൻ തന്നെ കൺഫേം ചെയ്ത് പൈസയൊക്കെ കൊടുത്ത് ഞാൻ പുറത്തോട്ടിറങ്ങി.
നമ്മൾ അക്ഷയ സെൻ്ററിൽ കിട്ടുന്ന എല്ലാ സേവനങ്ങളും ഇവിടെയും കിട്ടും കേട്ടോ.
രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴക്കോളൊക്കെ ആയിരുന്നെങ്കിലും ഞാൻ പ്രിൻ്റ് എടുത്ത് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല വെയിലായി കേട്ടോ.
എന്നിട്ട് ഞാൻ അവിടെ ഇങ്ങനെ പുറത്തോട്ടിറങ്ങി. ഞാൻ അകത്തോട്ട് കയറിയപ്പോൾ നല്ല എന്താ മഴക്കോളും മഴ പെയ്യാനുള്ള സർവ്വ ചാൻസും ഉണ്ടായിരുന്നു.
നല്ല വെയിലും നല്ല ചൂടുമായി.
പക്ഷേ ഇറങ്ങിയപ്പോൾ നല്ല വെയിലായി കേട്ടോ.
അങ്ങനെ ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ നോക്കി നിന്നു. എന്നിട്ട് ഞാൻ എന്താ നമുക്ക് കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ നിന്നേ കേട്ടോ.
കുറച്ച് നേരം ഞാൻ അവിടെ ഇങ്ങനെ കാലാവസ്ഥയൊക്കെ ഒന്ന് വീക്ഷിച്ചു.
ഇതിപ്പോൾ കുമ്പഴയാണ് കേട്ടോ.
ഇനി അടുത്ത് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് മനസ്സിൽ ഉറപ്പിച്ചു.
കുമ്പഴയിൽ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത ശേഷം എനിക്ക് കുമ്പഴയിൽ തന്നെ ATM-ൽ കയറണമായിരുന്നു.
അടുത്ത് നമുക്ക് ATM-ൽ പൈസ എടുക്കാൻ പോകണമായിരുന്നു.
ഞാൻ പിന്നെ ATM-ൽ വന്ന് പൈസയൊക്കെ എടുത്തുകൊണ്ടാണ് പോയത്.
ATM-ൽ പൈസ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പം ഞാനിങ്ങോട്ട് വന്ന് വണ്ടി വെച്ചപ്പോഴും ആളില്ലായിരുന്നു.
ഇന്ന് കഴിഞ്ഞ ദിവസം നമുക്ക് പൈസ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ക്യാഷായിട്ട് കയ്യിലുണ്ടായിരുന്നു.
വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ തന്നെ ഒരാൾ അങ്ങോട്ട് കയറി.
പിന്നെ ക്യാഷായിട്ട് തന്നെ വേണ്ട ആവശ്യങ്ങളുണ്ടായിരുന്നു.
അപ്പം ആ ആൾ പൈസ എടുക്കുന്നിടം വരെ ഞാൻ വെയിറ്റ് ചെയ്തു.
പിന്നെ അതിനുവേണ്ടി പൈസയൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ എന്താ
ചില ആൾക്കാർ ATM-ൽ കയറുമ്പോൾ കുറേ സമയം സ്പെൻഡ് ചെയ്യും. എനിക്ക് തോന്നുന്നു അവർ കൂടുതൽ പൈസ എടുക്കുന്നുണ്ട്, രണ്ട് പ്രാവശ്യം ട്രാൻസാക്ഷനൊക്കെ ചെയ്യുന്നുണ്ട്. ചിലർ കയറിയിട്ട് പെട്ടെന്ന് ഇറങ്ങും കേട്ടോ. ഞാനാണെങ്കിൽ ചില സമയത്ത് പെട്ടെന്ന് ഇറങ്ങും, ചില സമയത്ത് പയ്യെ ഇറങ്ങും. അതെങ്ങനെയാണെന്നറിയില്ല. എന്തായാലും അപ്പം ഞാൻ അങ്ങനെ ATM-ൽ നിന്ന് പൈസ എടുക്കാൻ വേണ്ടി വീണ്ടും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഞാൻ വിചാരിച്ചു ഇനി എന്നെ കൊണ്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ എന്താ കാഴ്ചയൊക്കെ വീക്ഷിച്ച് നിന്ന് നമ്മുടെ പുനലൂർ മൂവാറ്റുപുഴ റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, നമ്മുടെ എന്താ സ്റ്റേറ്റ് ഹൈവേയുടെ. അതിങ്ങനെ കാഴ്ചയൊക്കെ വീക്ഷിച്ച് നിന്ന്. അപ്പോൾ അങ്ങനെ എൻ്റെ ചാൻസായി. ഞാനങ്ങനെ പൈസയൊക്കെ എടുത്തു. പൈസയൊക്കെ എടുത്തിട്ട് നമ്മുടെ അത് കഴിഞ്ഞ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ നമുക്ക് യൂണിഫോം തയ്ച്ചത് മേടിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ. സത്യൻ്റെ യൂണിഫോം നേരത്തെ തന്നെ തയ്ച്ച് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചങ്കൂറിൻ്റെ യൂണിഫോം തരാനുള്ളത്. ഞാനപ്പോൾ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് യൂണിഫോം ബാക്കി കിട്ടാനുണ്ട്, ചേച്ചി വിളിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സ്കൂൾ തുറന്നിട്ട് രണ്ടാഴ്ചയായി കേട്ടോ ചങ്കൂർ യൂണിഫോം ഇട്ടുകൊണ്ട് പോയിട്ടില്ല. സത്യ യൂണിഫോം ഇട്ടുകൊണ്ട് പോയി. ചങ്കൂറിന് എന്ന് കിട്ടും എന്ന് കിട്ടും എന്നുള്ള ടെൻഷനായിരുന്നു. അങ്ങനെ ഞാൻ ഒക്കെ നമ്പരൊക്കെ പറഞ്ഞു കൊടുത്ത് കിട്ടാത്ത ഏതൊക്കെയാണെന്ന് പറഞ്ഞു. അങ്ങനെ യൂണിഫോമൊക്കെ മേടിച്ചു. ഇവിടെ യൂണിഫോം സ്റ്റിച്ചിങ്ങിനോട് തന്നെ ഇവിടെ വേറെ കുറച്ച് ലേഡീസിൻ്റെ കുറേ ഐറ്റംസിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. മെറ്റീരിയലും ഒക്കെ സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ട് കുറേ സംഭവം കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചേ. അപ്പോൾ നമ്മുടെ യൂണിഫോമൊക്കെ മേടിച്ചുകൊണ്ട് ഞാൻ വണ്ടി വെച്ചു. വണ്ടി വെച്ച ശേഷം വേറെ കുറച്ച് ആവശ്യങ്ങളൂടെ ഉണ്ടായിരുന്നു. കുറച്ച് ലുട്ടുലുട്ടുക്ക് ആവശ്യങ്ങളൂടെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേണ്ടി ഞാൻ പോയി. ആദ്യം തന്നെ ഞാൻ വന്നിട്ട് നമ്മുടെ പത്തനംതിട്ടയിലെ അലങ്കാറിന്റെ ഫാൻസി സ്റ്റോറിലാണ് കയറിയത്. എനിക്ക് അവിടെ നിന്നാണെങ്കിൽ എന്നോട് മുന്നേ ഇക്കൂനൊരു പേന മേടിച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ പേന അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിക്കാമെന്ന് വെച്ച് അവിടെ കയറി നോക്കിയത് കേട്ടോ. പക്ഷേ അവിടെ ആ പേന ഇല്ലായിരുന്നു. പിന്നെ ഞാൻ PSC എക്സാമിന് കൊണ്ടുപോകാൻ പേന വാങ്ങിച്ചു. പേന എന്തായാലും ഇവിടെ ആവശ്യമാണല്ലോ, എത്ര എണ്ണം മേടിച്ചാലും ചിലവാകുമല്ലോ. അതുകൊണ്ട് മേടിച്ചപ്പോൾ ഞാൻ 10 എണ്ണം ഒരുമിച്ചാണ് വാങ്ങിച്ചത്. പേന മേടിച്ചു. അതിനുശേഷം ഫാൻസി സെൻറ്ററിൽ കയറി കഴിഞ്ഞാൽ എന്റെ മറ്റേ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, നമുക്ക് വേണോ വേണ്ടായോ എന്നുള്ളതല്ല കാര്യം, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമ്മളെ കറങ്ങി കറങ്ങി നോക്കുമല്ലോ. അപ്പം ഞാനിങ്ങനെ കമ്മലിന്റെ സെക്ഷൻ വന്നിട്ട് കറങ്ങി കറങ്ങി നോക്കും കേട്ടോ. കമ്മലിന്റെ സെക്ഷൻ ഞാൻ നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വേറെ ഏതോ വലിയ കമ്മലാണ് നോക്കുന്നത്. ഏയ്, നമ്മുടെ ഹൂപ്സ് തന്നെ നോക്കാം കേട്ടോ. ഹൂപ്സ് വെറൈറ്റി വേറെ മോഡൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കും. ഞാൻ ഇവിടുന്നൊക്കെ ഹൂപ്സ് വാങ്ങാറുണ്ട് കേട്ടോ. അങ്ങനെ വെറൈറ്റി ഹൂപ്സൊക്കെ ഉണ്ടോ ഞാൻ നോക്കി നോക്കി സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. ഞാനിങ്ങനെ വീഡിയോ വെച്ചിട്ട് ഞാൻ സൂക്ഷിച്ചിങ്ങനെ ഓരോ ലെയറും നോക്കിക്കൊണ്ടേ ഇരിക്കുക. അതുകൊണ്ടാണ് അവിടെ അത്രയും ഡിലേ വരുന്നത്. പിന്നെ ഞാൻ വീണ്ടും അവിടെ നിന്ന് ഒരു ഹൂപ്സിന് കിട്ടി. ആ ഹൂപ്സും പേനായും പിന്നെ ഒരു ബ്ലാക്ക് ഒരു സാധനവും മേടിച്ചു. ഒരു ബുഷ് മേടിച്ചു. നല്ല സത്തിനും എനിക്കുമൊക്കെ വേണ്ട ബുഷും പേനായും പെൻസിലും റബ്ബറും കട്ടറും ഒക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ഓടുന്നത്. ഹെയർ ആക്സസറീസും പിന്നെ നമ്മുടെ സ്കൂളിലത്തേക്ക് വേണ്ടേ. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് അത് കിട്ടിയില്ലായിരുന്നു. മുന്നേ പറഞ്ഞ പേന എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. ഞാൻ വേണ്ടാത്ത കുറേ സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചു. വേണ്ടാത്തത് തന്നെ നമുക്ക് വേണ്ടതാണ്, ഞാൻ വാങ്ങണമെന്ന് ഉദ്ദേശിച്ച് വരാത്ത കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ ഞാൻ ഇപ്പുറത്ത് വന്നിട്ട് നമ്മുടെ എന്താ H&C പബ്ലിക്കേഷൻസിൽ കയറി. അവിടെ കയറിയപ്പോൾ എനിക്ക് ആ പേന കിട്ടി കേട്ടോ. അപ്പോൾ ആ ചേട്ടന്റെ കയ്യിലിരിക്കുന്ന പേന കണ്ടില്ലേ നിങ്ങൾ? നമ്മൾ പണ്ട് മേടിക്കുമായിരുന്നു ഒരു പേനയിൽ തന്നെ 5-6 മഷിയുള്ള പേന. അപ്പോൾ അത് മേടിച്ചപ്പോൾ ഇക്കൂനും മേടിച്ചു, ചങ്കുറൂനും സത്തിനും മേടിച്ചു. ഒരെണ്ണം എക്സ്ട്രായും മേടിച്ചിരിക്കട്ടെ, എനിക്കൂടെ ഒരെണ്ണമെന്ന് ഞാൻ വിചാരിച്ചു. ഞാനങ്ങനെ വണ്ടി എല്ലാ തവണയും ഞാൻ ഈ H&Cയുടെ ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി വയ്ക്കും. പിന്നെ വണ്ടി അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് കയറ്റാം, അവിടെ കയറക്കം ഇങ്ങനെ ഇറങ്ങി തിരിച്ച് കയറാൻ ഞാൻ പിന്നെ സഹായത്തിന് ആളെ നോക്കുന്നത്. ആരെങ്കിലും കാണുമ്പോൾ ഒന്ന് ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റാൻ എനിക്ക് ഭയങ്കര പാടാണ്, ആ ഒന്ന് കയറ്റി തരാമോ എന്ന് ചോദിച്ചു. കഴിഞ്ഞ പ്രാവശ്യം കടയ്ക്കകത്തുനിന്നൊരു ഒരു പ്രായമുള്ള ഒരു അങ്കിൾ വന്നിട്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് എനിക്ക് ഞാൻ പിന്നെ വണ്ടി പെട്ടെന്ന് അവിടെ നിന്ന് എടുത്ത് thank you എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പോകും കേട്ടോ. ഇപ്രാവശ്യം ഞാൻ അതുകൊണ്ട് മറ്റാരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് വണ്ടി ഇങ്ങനെ സൈഡിൽ തന്നെ വെച്ചിട്ട് ഞാൻ പോയി ഓപ്പോസിറ്റ് ക്ലോസ് ചെയ്ത് പോയി സാധനമൊക്കെ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് വന്ന് കുറച്ച് എനിക്ക് ബിരിയാണി ഐറ്റംസ് കുറച്ച് വാങ്ങിക്കണമായിരുന്നു. ബിരിയാണി ഐറ്റംസ് ഞാൻ അലങ്കാരിൽ നിന്നല്ല വാങ്ങിക്കുന്നത്, ഞാൻ ഇവിടുന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് സ്പ്ലിറ്റഡ് നട്ട്സും കിസ്മിസും ഒക്കെ കുറച്ചുകൂടെ റേറ്റ് കുറച്ചാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ കുറച്ചുകൂടെ ക്വാളിറ്റി സാധനം കിട്ടാറുണ്ട്. അലങ്കാറിലും കൊള്ളാം, എന്നാലും ഇതാണ് എനിക്ക് ഒന്നുകൂടെ കംഫർട്ടായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മുടെ പല ഷേപ്പ് പപ്പടം ഉണ്ടല്ലോ, ആ പപ്പടം എന്നല്ല അതിന് പറയുന്നത്, വേറെ പേരുണ്ട്, അതുമൊക്കെ അവിടെ കിട്ടും. അങ്ങനെ അവിടുന്ന് കുറേ ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ബിരിയാണി അരി ഞാൻ ഇവിടുന്ന് വാങ്ങിക്കുന്നത് കേട്ടോ. അലങ്കാരി കിട്ടുന്നതിനേക്കാൾ വെറൈറ്റി ബിരിയാണി അരികൾ, വെറൈറ്റി എന്ന് വെച്ചാൽ നമ്മുടെ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്ന ബിരിയാണി അരികൾ കിട്ടും. പിന്നെ ഇവിടെ അലങ്കാരം പോലെ തന്നെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഞാൻ ബാക്കി സാധനമൊക്കെ അവിടെ നിന്ന് മേടിച്ചിട്ട് ബിരിയാണി ഐറ്റംസ് ഇവിടെ നിന്ന് മേടിക്കുന്നതാണ്. നമുക്ക് ഓരോ സാധനവും നമുക്ക് ഇഷ്ടമുള്ളത് തന്നെ മേടിക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമല്ലേ. നമുക്ക് മനസ്സിന് എന്താ എന്ത് സാധനമാണെങ്കിലും നമുക്ക് മനസ്സിന് ആഗ്രഹിക്കുന്ന കിട്ടുന്ന സ്ഥലങ്ങളിൽ നമുക്ക് പോയി മേടിക്കുമ്പോൾ ഒരു സന്തോഷം. ഞാൻ ഒറ്റയ്ക്ക് വരുമ്പോഴേ എനിക്കിങ്ങനെ ഫ്രീ ആയിട്ട് ഞാൻ ആഗ്രഹിച്ച സ്ഥലങ്ങളിൽ പോയി മേടിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഈ റോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിലോട്ട് ഇറങ്ങുന്ന ഒരു റോഡാണ് കേട്ടോ. റോഡിന് ഭയങ്കര വീതി കുറവാണ്.
അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാട്ടോ. ഈ പ്രൈവറ്റ് ബസ് ഇവിടെ വന്നിങ്ങനെ വളയുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഈ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരെ ഈ വണ്ടിയും തട്ടുമോന്ന്. ബസ്സിൽ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നും ആ ആൾക്കാരെ തൊട്ടു അല്ലെങ്കിൽ തട്ടി നമുക്ക് തോന്നും കേട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെ നിന്നപ്പോൾ ആ ബസ് വന്നു. ഞാനിങ്ങനെ ഈ മൂല അരികെ ചേർന്ന് നിന്ന് കേട്ടോ. എനിക്ക് നല്ല പേടിയായി. ഞാൻ പിന്നെ ഇവിടെയും വണ്ടി അപ്പുറത്ത് ഒതുക്കി സൈഡിൽ പാർക്ക് ചെയ്തിട്ടാണ് വന്നത്. സാധാരണ ഞാൻ ഈ സൈഡിൽ വെക്കാറുണ്ട്, പക്ഷേ ഇന്ന് എനിക്ക് ഈ സൈഡിൽ സ്ഥലം കിട്ടിയില്ല. കണ്ടോ ബസ് വരുന്നു, കുറേ ബൈക്ക് കണ്ടോ. ഈ ബൈക്കുകാരെയൊക്കെ ആ ബസ് തൊട്ട് തൊട്ട് പോയ പോലെ കണ്ടോ ബസ് തിരിയുന്ന കണ്ടോ. എന്തോ ഇതാണെന്നറിയോ, കുറേയൊക്കെ വഴി ചില സമയത്ത് ഇവിടെ കുറേ കച്ചവടക്കാരും കാണും, നമ്മൾ ചെറിയ വണ്ടിയൊക്കെ വെച്ച് വിൽക്കത്തില്ലേ അങ്ങനെ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നമ്മുടെ സാധനമൊക്കെ വാങ്ങിച്ചു. നമ്മൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ കുമ്പഴയപ്പോൾ നല്ല വെയിലായിരുന്നു കണ്ടില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊരു ജ്യൂസ് കുടിച്ചേക്കാമെന്ന് വിചാരിച്ചു. സ്ഥിരമായിട്ട് ഞാനെന്താ കയറുന്ന പത്തനംതിട്ട സ്ഥിരമായിട്ട് നല്ല ജ്യൂസ് കുടിക്കുന്ന മക്കളെയും കൊണ്ടും വരുമ്പോഴും ഇക്കായും ഞാനും അമ്മയും കൂടെ ഒക്കെ വരുമ്പോഴും ഒക്കെ ഞങ്ങൾ അമ്മ ഫാമിലിയായിട്ട് വരുമ്പോഴേക്കും ഇവിടെ കയറിയ ജ്യൂസ് കുടിക്കുന്നു, ലിറ്റിൽ ബൈറ്റ്സ്. ഇവിടെ കുറച്ച് സ്പേഷ്യസുമാണ്, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ട് താനും. പിന്നെ ചങ്ക്രൂൻ്റെയൊക്കെ ബർത്ത്ഡേക്കും കേക്കും മേടിക്കുന്ന ഇവിടെ കേട്ടോ. എൻ്റെ മുഖം കാണുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വന്നൊരു മുഖമല്ല ഇപ്പം ഇന്ന് നിൽക്കുന്നത്. അപ്പം ഞാൻ എത്രത്തോളം വെയിൽ കൊണ്ടിട്ടുണ്ടെന്ന് വെയിലിൻ്റെ ചൂടൊക്കെ എൻ്റെ മുഖത്ത് കണ്ടാൽ അറിയാം. മഴക്കാലമായാലും മഴയുള്ളപ്പോൾ ഭയങ്കര മഴയും തണുപ്പും, മഴയില്ലാതെ ഭയങ്കര വെയിലും ചൂടും കേട്ടോ. അപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം കോന്നിപ്പോയപ്പോൾ ഞാൻ ഒരു നാരങ്ങ വെള്ളമേ കുടിച്ചുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ഷേക്ക് കുടിച്ചേക്കാമെന്ന്. ഷേക്കിൽ എനിക്കിഷ്ടം പിസ്താ ഷേക്ക് കേട്ടോ. അപ്പം ഞാൻ പിസ്ത ഫ്ലേവർ ഷേക്ക് വാങ്ങി കുടിച്ചു. ഒറ്റയ്ക്കിങ്ങനെ പോയി കുടിക്കുമ്പോൾ ഒരു ചെറിയ സങ്കടമൊക്കെ തോന്നുമെങ്കിലും പിന്നെ ക്ഷീണം വരുമ്പോൾ ശകലം വെള്ളം കുടിക്കാൻ തോന്നും. പിന്നെ ഒറ്റയ്ക്കാണോ കൂട്ടിന് ആരുണ്ടോ എന്ന് നോക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരും അവിടെ ഒത്തിരി പേര് കൂടെ ഒത്തിരി ആൾക്കാരൊക്കെ ആയിട്ട് കാര്യമൊക്കെ പറഞ്ഞ് കുടിക്കുമ്പോൾ ഞാനിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കുടിക്കും. പിന്നെ ഞാൻ കുറേ ഫോണ് നോക്കി കുറച്ച് നേരം ഇരിക്കും. പിന്നെ ഇക്കായെ വിളിച്ച് ഇനി കുറച്ച് നേരം സംസാരിക്കും. ഇക്കായും വീഡിയോ കോൾ ചെയ്യും. അപ്പോൾ ഇക്ക എന്നെ നീ എന്തിനാ ശല്യപ്പെടുത്തുന്നതൊക്കെ ഇക്ക ചോദിക്കും. നിനക്ക് വെള്ളം കുടിച്ചാൽ പോരെ എന്നൊക്കെ ഇക്ക എന്നോട് ചോദിക്കും. ഞാൻ പറയും ഞാനിവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആരെങ്കിലോടും കാര്യം പറയണ്ടേ എന്ന് ഞാൻ ഇക്കയോട് ചോദിക്കും. ഇതാണ് നമ്മുടെ പത്തനംതിട്ടയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കേട്ടോ. നമ്മൾ എറണാകുളം പോലുള്ള വലിയ വലിയ ടൗണുകളിൽ ചെന്നിറങ്ങുമ്പം നമ്മളെന്താ കാണുന്നത്? ഫ്ലാറ്റും വ്യാപാര സമുച്ചയങ്ങളൊക്കെ. പക്ഷെ ഞങ്ങളുടെ പത്തനംതിട്ട ടൗണിൽ വന്നിറങ്ങുമ്പോൾ കണ്ടോ ആനപ്പാറയുടെ ഈ പാറയും അതിൻ്റെ മണ്ടയിലത്തെ അമ്പലവും ഒരു പച്ചപ്പും ഒരു പ്രകൃതി തനിമ. ഒരു ഇടുക്കി പോയാൽ പോലും ഇങ്ങനത്തെ അല്ല കാഴ്ചകൾ. ഇടുക്കിയിലൊക്കെ തേയിലത്തോട്ടം വേറെ രീതിയിലല്ലേ. പത്തനംതിട്ട വന്നിറങ്ങുമ്പോൾ ഇതാ കാണുന്നത്. ഇതാണ് Pathanamthitta private bus stand. Private bus stand bus ഇറങ്ങിയത് നമ്മൾ കണ്ടത്. പിന്നെ ആ മേൽപ്പാലം കണ്ടോ നിങ്ങൾ കണ്ടോ? ആ മേൽപ്പാലം പണി തീരാത്ത വീട് പോലെ പണി തീരാത്ത മേൽപ്പാലമായിട്ട് അവശേഷിക്കുക. എത്രയോ നാളുകൊണ്ട് പണിയുമാണെന്നറിയാം. ആ മേൽപ്പാലത്തിൻ്റെ പണി നടക്കുന്നതാണ് പത്തനംതിട്ടയിലെ ബസ് സ്റ്റാൻഡ് റോഡും അതുപോലെ പത്തനംതിട്ട എല്ലാവരും പോകുന്നൊരു ആശുപത്രിയാണ് മുത്തൂറ്റ്. ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡും ഗതാഗതത്തിന് എന്താ അനുയോജ്യമല്ലാത്ത വിധത്തിൽ തകർന്ന് കിടക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പം ഞാനൊരു കട കാണിച്ചില്ലേ, ബേക്കേഴ്സിൻ. ഞാൻ അവിടുന്ന് വന്നിട്ട് ബേക്കേഴ്സിൽ നിന്ന് കിട്ടുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, അത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ജ്യൂസും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് അത് അബാൻ ജംഗ്ഷനിൽ അവിടെ വന്ന് അത് മേടിച്ചു. അത് മേടിച്ചിട്ട് പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ബേക്കറി ഐറ്റംസ് പർച്ചേസ് ചെയ്യുന്നൊരു കടയുണ്ട്, നമ്മുടെ റോയൽ ബേക്കറി കുമ്പഴ. അവിടെ വന്നിട്ട് നമ്മുടെ ഒരു മന്ത്ലി പർച്ചേസ് ഉണ്ട്, മക്കൾക്ക് സ്നാക്സ് കൊണ്ടുപോകാനൊക്കെയായിട്ടുള്ള കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ. അപ്പോൾ 2 സൈസ് കപ്പ് കേക്കും ഒക്കെ ആയിട്ട് ഇതെല്ലാം അവരുടെ ഓൺ ബേക്കിംഗ് ആട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ എൻ്റെ ഇത് മൂന്നാമത്തെ ബേക്കറി നിങ്ങൾ വിചാരിക്കരുത്, നമുക്ക് എല്ലാ ബേക്കറിയിലും എല്ലാ സാധനങ്ങളും നമുക്ക് വേണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എവിടെ കിട്ടുമോ അവിടെ കയറി ഞാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരും കേട്ടോ. അങ്ങനെയാണ്.
പിന്നെ വന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, പച്ചക്കറി വാങ്ങിച്ചു. പച്ചക്കറിയിൽ കുറച്ച് സാധനങ്ങൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തൊക്കെ വേണം, അത് മേടിച്ചു. ഇവിടുന്നാണ് കേട്ടോ ഞാൻ ചില സമയങ്ങളിലൊക്കെ പച്ചക്കറി വാങ്ങി പിന്നെ മീൻ വാങ്ങിയേക്കും. മീൻ മിക്കവാറും ഞാൻ ഇവിടുന്ന് തന്നെ വാങ്ങിക്കുന്നത്. അങ്ങനെ ഞാൻ ബൈക്കിൽ എല്ലാ സാധനവും മേടിച്ച് വെച്ച് വീട്ടിൽ വന്ന് അമ്മ സാധനം എടുത്തുകൊണ്ട് പോകുന്നത് നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിഷയങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കും. Thanks for watching. Tata, bye bye.